ഹലോ ഗൈസ്, തന്ന എല്ലാ സപ്പോർട്ടിനും വളരെ വളരെ നന്ദി guys. Thank you so much. ഇതേ സപ്പോർട്ട് തന്നെ എല്ലാ വീഡിയോസിലും തന്നു കഴിഞ്ഞാൽ നമ്മൾ ഫാമിലി വളരെ ഒരുപാട് നേട്ടങ്ങളിലേക്ക് പോകും. കാലമേ ചരിത്രമേ എഴുതി വെക്കൂ, സ്വർണ്ണ ലിപികളാൽ എഴുതി വെക്കൂ ഈ തിരിച്ചുവരവിൻ്റെ ചരിത്രം. ദൈവത്തിൻ്റെ സ്വന്തം നാടിനെ ഈ രാജ്യത്തിൻ്റെ ഫുട്ബോൾ ഒന്നാം നമ്പർ ലീഗിൽ പ്രതിനിധീകരിക്കുന്ന ആ പോ ആ മഞ്ഞ പോരാളികളും ഈ ജനതയും ഒരുപാട് സ്വപ്നങ്ങളുടെ പ്രതീക്ഷകൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇന്ന് മെനിഞ്ഞ തിങ്കളാഴ്ച മഞ്ഞ താരകങ്ങൾ പൂത്ത രാവായിരുന്നു ഗോവയിൽ. ഗോ ഗോവൻ കടൽ തീരവും അറബിക്കടലിൻ്റെ മഹാറാണിയായ കൊച്ചിയുടെ തീരവും എത്ര തവണ ഈ ആരാധകരുടെ, ഈ ജനതയുടെ കണ്ണീര് എത്ര തവണ വീണിരിക്കുന്നു. എത്ര തവണ നിസ്സഹായ അവസ്ഥയിലും വിഷമത്തോടെയും പല വേദികളിൽ നിന്നും ഈ ആരാധകരും ആ പടയാളികളും പടിയിറങ്ങിയിരിക്കുന്നു. എന്നാൽ പ്രതീക്ഷകളുടെ വെളിച്ചം കണ്ടു തുടങ്ങിയിരിക്കുന്നു ഈ മഞ്ഞ പടയാളികൾക്ക് മേൽ. സ്പോർട്ടിംഗ് ഡൽഹിയെ കേരളത്തിൻ്റെ കൊമ്പന്മാർ, നമ്മുടെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സ് കശാപ്പ് ചെയ്തെറിഞ്ഞപ്പോൾ വൺ ഞാൻ ഒന്ന് ഞാനൊന്ന് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് എടുത്ത് നോക്കിയപ്പോൾ ഞാൻ വണ്ടടിച്ചു. കാരണം മുംബൈ സിറ്റിയെ രാജസ്ഥാൻ യുണൈറ്റഡ് ഒന്നേ പൂജ്യത്തിന് തോൽപ്പിച്ചു guys. What a wonderful game, what a what a group. Rajasthan മരുഭൂമിയിലേക്ക് മുംബൈ സിറ്റിയുടെ പണക്കൊഴുപ്പ് കൊണ്ട് മണൽ കയറ്റി അയക്കാനാകില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രാജസ്ഥാൻ യുണൈറ്റഡ് മുംബൈയെ തോൽപ്പിച്ചു. ഇനി നമുക്ക് അടുത്ത മത്സരത്തിൽ മുംബൈ സിറ്റിക്ക് എഫ് മുംബൈ സിറ്റി എഫ് സിക്കെതിരെ ഒരു സമനില മതി, ഒരു സമനില മതി, ഒരു ഡ്രോ മതി നമുക്ക് എന്തോ അടുത്ത ഘട്ടത്തിലേക്ക് യോഗ്യത നേടാൻ. ഇനി ബ്ലാസ്റ്റേഴ്സ് അഥവാ തോറ്റാലോ? തോറ്റാൽ കാര്യങ്ങൾ കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആവും. ഇത് നമ്മളുടെ ദിവസമാണ്, ആഘോഷിക്കേണ്ട ദിവസം. നമ്മളുടെ സ്വന്തം ഇവാൻ വുക്കോമനോവിച്ച് എന്ന ഇവാൻ ആശാൻ പോയ ഇവാൻ വുക്കോമനോവിച്ച് എന്ന പരിശീലകൻ, ഈ നമ്മളുടെ സ്വന്തം ഇവാൻ ആശാൻ പടിയിറങ്ങിയതിന് ശേഷം പ്രതീക്ഷകൾ എന്തെന്ന്, സന്തോഷം എന്തെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല, മര്യാദയ്ക്കൊന്നും സന്തോഷിച്ചിട്ടില്ല. ഇത് നമുക്ക് ആർത്തുല്ലസിക്കേണ്ട ദിവസമാണ്. ബീജമിട്ട് തള്ളണം അങ്ങോട്ട്. ഞാൻ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും. ബൈ.